എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം കണ്ടോ? കണ്ടല്ലോ. നിങ്ങളുടെ ആരുടെയും വീട്ടിലുണ്ടോ കരിമ്പ്? എനിക്കിഷ്ടമുണ്ടോ കരിമ്പ് കഴിക്കാൻ? ഇതിനി ഏതായാലും അവിടുന്ന് മുഴുവൻ ഞാൻ വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞതിൻ്റെ കാരണം തന്നെ ഞാൻ അതിൻ്റെ സൈഡിലായിട്ട് ഡ്രാഗൺ നട്ടിട്ടുണ്ടായിരുന്നു വേലിയുടെ അവിടെ. എൻ്റെ ഡ്രാഗൺ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ കുറേ പഴുത്തത് നിൽക്കുന്നത് കണ്ടു. കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് പറിക്കാൻ ചെന്നപ്പോൾ ഇല്ല, മോഷണം പോയി. ക്യാമറയിൽ കൂടെ നോക്കിയപ്പോൾ ഇതാരാണ് കൊണ്ടുപോയെന്നൊന്നും അറിയാൻ പറ്റില്ല. കാര്യം കരിമ്പ് കിളുത്ത് മുഴുവനും അത് ഒന്നും കാണാൻ മേലാത്ത പോലായി. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഈ സാധനം വെട്ടിക്കളഞ്ഞത് കേട്ടോ. ഈ ഒരു കമ്പ് മാത്രം എടുത്ത് വെച്ചിരിക്കുകയാണ് എനിക്ക് കഴിക്കാനും വേണ്ടി. ബാക്കി മുഴുവൻ വെട്ടിക്കളഞ്ഞു. ഇത് കണ്ടോ? കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് ഞാനിത് കാണിച്ചു തന്നെ. ഇവിടെ ഇത്ര ഒരു ചെറിയ കരിമ്പ് കൊണ്ട് വെച്ചതാ കേട്ടോ. ഇവിടെ മുഴുവൻ അതങ്ങ് പടന്നിട്ട് മറിഞ്ഞിങ്ങോട്ട് വീണ് എൻ്റെ നാരകമെല്ലാം ഒടിച്ച് ഇതിങ്ങനെ കിടക്കുമായിരുന്നു. ഈ പൈപ്പ് കമ്പോസ്റ്റിൻ്റെ മണ്ടയിൽ കൂടെ ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. കണ്ടോ, ഇതങ്ങ് പെടന്ന് ഒരുപാടങ്ങ് ആയതുകൊണ്ടാണ് ഈ മൂട്ടിൽ ഞാൻ മുഴുവനും വെട്ടിക്കളഞ്ഞിട്ട് ഇതാ ഈ ഒരു തെങ്ങിൻ്റെ ചോട്ടി കണ്ടോ, ഇതുപോലെ ഞാൻ കൂട്ടിയിട്ടേക്കുവാണ്. ഇനി വേണ്ടാന്ന് വെച്ചു, അല്ലെങ്കിൽ താഴെ പറമ്പിൽ എവിടെയെങ്കിലും കൊണ്ട് നടണം. ഈ ഭാഗത്തിന് നടുന്നില്ല എന്ന് വെച്ചിരിക്കുകയാണ്. നമ്മുടെ വീടിനോട് ചേർന്നായിരുന്നു ഞാൻ നട്ടിരുന്നത് കേട്ടോ.